നിങ്ങളുടെ കുട്ടിക്ക് ഹിന്ദുമതം എങ്ങനെ പറഞ്ഞുകൊടുക്കാം അഥവാ How to Tell Hinduism to Your Child എന്ന് ശ്രീ കെ ആനന്ദറാവു രചിച്ച ഒരു പുസ്തകത്തിന്റെ ഉള്ളടക്കമാണ് ഇവിടെ വിവരിക്കാൻ പോകുന്നത്. പുസ്തകത്തിലെ വിവരം ചുരുക്കിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഈ പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
ഇന്നത്തെ ആഗോള ലോകത്ത് വളരുന്ന കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും മുൻനിർത്തിയാണ് ഈ പുസ്തകത്തിന്റെ ആശയങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. മുതിർന്ന ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും ഇത് സ്വതന്ത്രമായി വായിച്ചു മനസ്സിലാക്കാൻ കഴിയും. വിഷയം പഴയതാണെങ്കിലും അത് ഇന്നത്തെ കാലത്തിന്റെ ഭാഷയിൽ പറയേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ ഏറെ പ്രസക്തമാണ്. ഒരു കാലത്ത്, പ്രത്യേകിച്ച് ഗ്രാമീണ പശ്ചാത്തലത്തിൽ വളർന്ന കുട്ടികൾക്ക് ഇത്തരമൊരു വിശദീകരണം അത്ര ആവശ്യമില്ലായിരുന്നു. മാതാപിതാക്കളും മുത്തശ്ശന്മാരും പറഞ്ഞ കാര്യങ്ങളെ സംശയമില്ലാതെ സ്വീകരിക്കുന്ന ഒരു ബാല്യം അന്നുണ്ടായിരുന്നു. ദൈവം, സ്വർഗം, നരകം, ഉത്സവങ്ങൾ, പൂജകൾ എല്ലാം സ്വാഭാവികമായി ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഓരോ ഉത്സവവും അതുമായി ബന്ധപ്പെട്ട ദേവതയോടുള്ള ഭക്തിയോടെ ആചരിച്ചു. എന്തുകൊണ്ട് പല ദേവതകളുണ്ടെന്നോ അല്ലെങ്കിൽ കഥകളിൽ പറയുന്ന അസുരവധങ്ങൾ എന്തിനാണെന്നോ ചോദിക്കാനുള്ള മനോഭാവം അന്നത്തെ കുട്ടികളിലുണ്ടായിരുന്നില്ല. ദൈവങ്ങളിൽ ആരാണ് കൂടുതൽ ശക്തൻ എന്ന ബാലിശമായ കൗതുകം മാത്രമായിരുന്നു ചിലപ്പോൾ ഉണ്ടായിരുന്നത്. അതിനും മുതിർന്നവർ പറഞ്ഞ ഉത്തരങ്ങൾ മതിയായിരുന്നു. എന്നാൽ സമൂഹം മാറി. പരമ്പരാഗത ജീവിതശൈലിയും ആചാരങ്ങളും ഉത്സവങ്ങളും ഇന്നത്തെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയി. സ്കൂൾ വിദ്യാഭ്യാസം മതത്തെക്കുറിച്ചോ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചോ ഒന്നും പഠിപ്പിക്കുന്നില്ല. ജോലിയിലും മത്സരാധിഷ്ഠിതമായ ജീവിതത്തിലും മുഴുകിയ മാതാപിതാക്കൾക്ക് കുട്ടികളുമായി ഇത്തരം വിഷയങ്ങൾ പങ്കുവയ്ക്കാൻ സമയം ലഭിക്കാതെ പോകുന്നു. ഫലമായി ഇന്നത്തെ കുട്ടി സാമ്പത്തികമായി മുന്നേറുന്ന ഒരന്തരീക്ഷത്തിൽ വളരുമ്പോഴും സ്വന്തം സംസ്കാരത്തെക്കുറിച്ചുള്ള വ്യക്തമായ ബോധമില്ലാതെ വളരുന്നു.
ഇത് ഒരു പരിധിവരെ നല്ലതാണെന്ന് തോന്നാം. കാരണം കുട്ടികൾ ചോദ്യം ചെയ്യുന്ന മനസ്സോടെ ശാസ്ത്രീയ ചിന്തയോടെ വളരുന്നു. പക്ഷേ മതവും ഇന്നൊരാഗോള വിഷയമായി മാറിയിരിക്കുന്നു. വിവിധ മതങ്ങൾ തങ്ങളുടെ ആശയങ്ങളെ ശക്തമായി, ചിലപ്പോൾ ആക്രമണപരമായ രീതിയിലും അവതരിപ്പിക്കുന്നതായി നമുക്ക് കാണാം. മാധ്യമങ്ങൾ, സിനിമകൾ, പൊതുചർച്ചകൾ എന്നിവയിൽ പലപ്പോഴും പരമ്പരാഗത ആചാരങ്ങളെ പരിഹസിക്കുന്ന സമീപനങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഒരു കുട്ടിയുടെ മനസ്സിൽ സംശയങ്ങൾ വളർത്തുന്നു. വീട്ടിൽ കാണുന്ന ചെറിയ ആചാരങ്ങൾ പോലും അവൻ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. നമുക്കെന്തിനാണിത്രയും ദൈവങ്ങൾ? നമ്മൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരും. ഈ ഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് സ്വയം പഠിച്ചും പുതുക്കിയും കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകേണ്ടിവരുന്നു.
പടിഞ്ഞാറൻ രാജ്യങ്ങൾ മതേതരമാണെന്നു പറയുമ്പോഴും അവിടെ മതങ്ങൾ ശക്തമായി സ്വയം നിലനിർത്താനും പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നതായി കാണാം. ലോകത്തിലെ പ്രധാന മതങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും ആശയവൈരുദ്ധ്യങ്ങളും ഇതിനു പിന്നിലുണ്ട്. സാമൂഹ്യശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത് ഇരുപതാം നൂറ്റാണ്ട് മതേതരത്വത്തിന്റെ കാലഘട്ടമായിരുന്നെങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് മതപരമായ പുനരുജ്ജീവനത്തിന്റെ കാലമായി മാറുകയാണെന്നാണ്. മുൻകാലത്ത് കമ്മ്യൂണിസം, മുതലാളിത്തം, മറ്റു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ എന്നിവ തമ്മിലായിരുന്നു പ്രധാന മത്സരം. ഇന്ന് ആ രംഗം മാറി പല രാജ്യങ്ങളിലും മതത്തിന്റെ പേരിലുള്ള തീവ്രവാദവും ആഭ്യന്തര സംഘർഷങ്ങളും ശക്തമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. വിദേശത്ത് വളരുന്ന ഇന്ത്യൻ കുട്ടികൾക്ക് ഇതൊരു പ്രത്യേക വെല്ലുവിളിയാണ്. അവിടെയുള്ള സ്കൂളുകളിൽ ലോകത്തിലെ പ്രധാന മതങ്ങളെ പരിചയപ്പെടുത്തുന്ന പഠനങ്ങളുണ്ടാകും. ചില മതങ്ങളെ ലളിതമായി വിശദീകരിക്കാൻ കഴിയുമ്പോൾ അനവധി ഗ്രന്ഥങ്ങളും വൈവിധ്യമാർന്ന ആരാധനാരീതികളുമുള്ളതിനാൽ ഹിന്ദുമതം അവർക്ക് ബുദ്ധിമുട്ടുള്ള വിഷയമായി മാറുന്നു. ശരിയായ വിശദീകരണം ലഭിക്കാതിരുന്നാൽ തെറ്റിദ്ധാരണകളുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കുട്ടികൾ സഹപാഠികളുടെ പരിഹാസത്തിനും മനസ്സിലുള്ള ആശയക്കുഴപ്പത്തിനും ഇരയാകുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ വീട്ടിലെ മാതാപിതാക്കൾക്ക് കാര്യങ്ങൾ വ്യക്തമായി കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോകുന്ന അനുഭവങ്ങളുമുണ്ടാകും.
ഹിന്ദുമതത്തെക്കുറിച്ച് കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങളെ പൊതുവെ രണ്ട് വിഭാഗങ്ങളായി കാണാം. ഒന്നാമത് അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ. നമ്മൾ എന്തിനാണ് പല ദൈവങ്ങളെ ആരാധിക്കുന്നത്? വിഗ്രഹാരാധന എന്താണ്? ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യണമെന്നത് എന്തുകൊണ്ട്? എല്ലാം കർമ്മഫലമാണോ? രണ്ടാമത് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. എന്തിനാണ് നെറ്റിയിൽ കുറിയിടുന്നത്? ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നത് എന്തിനാണ്?
ഈ പുസ്തകത്തിൽ പ്രധാനമായും ആദ്യ വിഭാഗത്തിലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ശ്രമിക്കുന്നു. അവയാണ് കൂടുതൽ അടിസ്ഥാനപരവും ആഴത്തിലുള്ളതും. അത്തരം ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ തത്ത്വചിന്തയുടെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ചില അധ്യായങ്ങൾ ദാർശനികമായി തോന്നാം. അതിന് വായനക്കാരോട് മുൻകൂട്ടി ക്ഷമ ചോദിക്കാം. അവ സാവധാനം വായിച്ചാൽ ആശയം വ്യക്തമാകും. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ബ്രഹ്മസൂത്രങ്ങൾ, ഭഗവത്ഗീത എന്നിവയിൽ പറയുന്ന അടിസ്ഥാന ആശയങ്ങളാണ് ഇവിടെ ലളിതമായി അവതരിപ്പിക്കുന്നത്. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഈ തത്വശാസ്ത്രത്തെ ആധാരമാക്കിയുള്ളവയാണ്. അവ ആചാരങ്ങൾ, ഉത്സവങ്ങൾ, ധാർമ്മിക ജീവിതം എന്നിവയെ വിശദീകരിക്കുന്നു. ജാതി, സാമൂഹിക പ്രശ്നങ്ങൾ, മതവുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകൾ എന്നിവയും ആവശ്യമായിടത്ത് വിശദീകരിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിലെ ഉള്ളടക്കം കുട്ടികൾക്ക് നേരിട്ട് പാഠമായി പഠിപ്പിക്കണമെന്നില്ല. കുട്ടികൾക്ക് സംശയം തോന്നുമ്പോൾ, അവർ ചോദിക്കുമ്പോൾ അന്നാണ് ഇതിലെ ആശയങ്ങൾ അവരോട് പങ്കുവെക്കേണ്ടത്. ഇവിടെ ചർച്ച ചെയ്യുന്ന ചോദ്യങ്ങൾ കുട്ടികൾ സ്വയം ചോദിക്കേണ്ടതുമാണ്. സംസ്കൃത പദങ്ങൾക്കായി അന്താരാഷ്ട്ര ലിപ്യന്തരണം ഉപയോഗിച്ചിട്ടുണ്ട്. അതുമായി പരിചയമുള്ള മാതാപിതാക്കൾക്ക് സഹായകരമാകാൻ. ഉച്ചാരണം ബുദ്ധിമുട്ടായി തോന്നിയാൽ അതിലത്ര കൃത്യത ആവശ്യമില്ലെന്ന് മാത്രം ശ്രദ്ധിക്കുക.
ഹിന്ദു എന്ന പദം എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന കാര്യത്തിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ട ഒരു വിശദീകരണമുണ്ട്. പുരാതന പേർഷ്യൻ ഭാഷയിൽ സ എന്ന ശബ്ദം ഹ ആയി ഉച്ചരിക്കുന്ന രീതിയുണ്ടായിരുന്നു. അതിനാൽ സിന്ധുനദിയെ അവർ ഹിന്ദു എന്ന് വിളിച്ചു. പിന്നീട് ആ നദിയുടെ തീരദേശങ്ങളിൽ താമസിച്ചിരുന്ന ജനങ്ങളെയും അവർ അതേ പേരിൽ വിളിക്കാൻ തുടങ്ങി. ഇന്ത്യയിലേക്കെത്തിയ യാത്രികരും ആക്രമണകാരികളും ഈ പേര് സ്വീകരിക്കുകയും കാലക്രമേണ അതിവിടെ സ്ഥിരമായി ഉപയോഗിക്കപ്പെടുകയും ചെയ്തു. ഈ പദം വേദങ്ങളിലോ പ്രധാനമായ പുരാണ ഗ്രന്ഥങ്ങളിലോ നേരിട്ട് കാണപ്പെടുന്നില്ല. ചില പണ്ഡിതർ പിന്നീടെഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഈ പദം പരാമർശിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ ഉറവിടത്തെക്കുറിച്ച് ഇന്നും ചർച്ചകൾ നിലനിൽക്കുന്നു. ലോക ജനസംഖ്യയിൽ ഏകദേശം ഏഴിലൊന്ന് ഭാഗം ഹിന്ദുക്കളാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തുടർച്ചയായി ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും പുരാതനമായ ആത്മീയ പാരമ്പര്യങ്ങളിലൊന്നാണ് ഹിന്ദുമതം. അനുയായികളുടെ എണ്ണത്തിൽ ക്രിസ്തുമതത്തിനും ഇസ്ലാമിനും ബുദ്ധമതത്തിനും പിന്നാലെ വരുന്ന നാലാമത്തെ വലിയ മതസമൂഹം കൂടിയാണിത്.
ഹിന്ദുമതവും ബുദ്ധമതവും ഇന്ത്യയിൽ ഉദ്ഭവിച്ചുവെങ്കിലും ബുദ്ധമതം കിഴക്കനേഷ്യയിലേക്കും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. ഹിന്ദുമതം ഇന്ന് പ്രധാനമായും ഇന്ത്യയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നുവെങ്കിലും ഒരു കാലത്ത് അത് ഇന്ത്യയുടെ അതിർത്തികൾ കടന്ന് പല പ്രദേശങ്ങളിലേക്കും സ്വാധീനം ചെലുത്തിയിരുന്നു. ഹിന്ദുമതത്തെ സൂചിപ്പിക്കാൻ പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്ന യഥാർത്ഥ പദം സനാതനധർമ്മം എന്നതാണ്. സനാതന എന്നത് ശാശ്വതമായത് എന്നും ധർമ്മം എന്നത് സമൂഹത്തെ ക്രമത്തിലാക്കി ഒരുമിച്ചു നിർത്തുന്ന നിയമം എന്നും അർത്ഥമാക്കാം. എല്ലാ കാലത്തും മനുഷ്യജീവിതത്തെ നയിക്കുന്ന നൈതികവും സാമൂഹികവുമായ ചട്ടങ്ങളെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. മതവിശ്വാസങ്ങളും ആചാരങ്ങളും ഈ ധർമ്മത്തിന്റെ ഭാഗമായിരുന്നു. അതിനാലാണ് പലരും ഹിന്ദുമതത്തെ ഒരു മതമായി മാത്രം കാണാതെ ഒരു ജീവിതരീതിയായി വിശേഷിപ്പിക്കുന്നത്. മറ്റു മതങ്ങളിൽ സാധാരണയായി ഒരു പ്രത്യേക ഗ്രന്ഥവും ഒരൊറ്റ വിശ്വാസ രൂപരേഖയും പ്രധാനമാണ്. എന്നാൽ ഹിന്ദുമതത്തിൽ ഒരേ അടിസ്ഥാന തത്ത്വചിന്തയ്ക്കുള്ളിൽ തന്നെ വിവിധ ആശയ സമൂഹങ്ങളും ആരാധനാരീതികളും നിലനിൽക്കുന്നു.
ഹിന്ദുമതം രൂപം കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇന്നത്തെ ഇന്ത്യ എന്ന രാജ്യം ഭാരതവർഷം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. വടക്ക് പടിഞ്ഞാറ് ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ വരെയും കിഴക്ക് മ്യാൻമർ വരെയും വ്യാപിച്ചിരുന്ന വലിയ ഭൂപ്രദേശമാണ് അന്ന് ഭാരതവർഷം. മഹാഭാരതത്തിൽ പറയുന്ന ഗാന്ധാരി ഗാന്ധാര രാജാവിന്റെ സഹോദരിയായിരുന്നു എന്നത് ഇതിന്റെ ഉദാഹരണമാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കേരളം വരെ വ്യാപിച്ചിരുന്ന ഈ വിശാല ഭൂമി മുഴുവൻ സനാതനധർമ്മത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. അതുപോലെ തന്നെ പുരാതന ചൈനയുമായും ഭാരതവർഷത്തിന് ശക്തമായ സാംസ്കാരിക ബന്ധങ്ങളുണ്ടായിരുന്നു എന്നതിന്റെ സൂചനകളും ഇതിഹാസങ്ങളിൽ കാണാം.
ചരിത്രപരമായി നോക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ ഒരൊറ്റ സാംസ്കാരിക ഘടകമായിരുന്നു. നമ്മുടെ പ്രാർത്ഥനകളും ആചാരങ്ങളും ഇതിന്റെ തെളിവുകളാണ്. രാജ്യത്തിന്റെ ഏതു ഭാഗത്തായാലും ദിവസേന ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയിൽ തന്നെ ഇന്ത്യയിലെ പ്രധാന നദികളെല്ലാം പരാമർശിക്കപ്പെടുന്നു. അതിലൂടെ ഭാരതവർഷത്തിന്റെ സമഗ്രതയാണ് പ്രകടമാകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിലേക്കും പതിനെട്ട് ശക്തിപീഠങ്ങളിലേക്കും തീർത്ഥാടനം നടത്തുന്നത് നമ്മുടെ സാംസ്കാരിക ഐക്യത്തിന്റെ മറ്റൊരുദാഹരണമാണ്. ഒരു സാധാരണക്കാരനായ ഇന്ത്യക്കാരനും വിദ്യാഭ്യാസമില്ലാത്ത ഒരാളും പോലും ഈ പുണ്യക്ഷേത്രങ്ങളോടുള്ള ആത്മബന്ധം നിലനിർത്തുന്നുവെന്നത് ശ്രദ്ധേയമാണ്. മഹാഭാരതവും രാമായണവും അന്നത്തെ ഭാരതവർഷത്തിന്റെ ഭൂമിശാസ്ത്രവും വിവിധ രാജ്യങ്ങളും വിശദമായി വിവരിക്കുന്നു. യുദ്ധങ്ങളിൽ പങ്കെടുത്ത രാജാക്കന്മാരുടെ പേരുകളും അവരുടെ ദേശങ്ങളും ഇതിഹാസങ്ങളിൽ കാണാം. ഇതെല്ലാം ചേർന്നാണ് ഇന്ത്യയുടെ സാംസ്കാരിക ഏകത്വം രൂപപ്പെടുന്നത്. ഗോത്രസമൂഹങ്ങളും ഈ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. മഹാഭാരതത്തിൽ പാണ്ഡവർ വനവാസകാലത്ത് ഗോത്രങ്ങളോടൊപ്പം ജീവിച്ചതും അവരുടെ സഹായം സ്വീകരിച്ചതും വിശദീകരിക്കുന്നു. രാമായണത്തിൽ രാമൻ ഗോത്രത്തലവന്മാരുമായി സൗഹൃദബന്ധം പുലർത്തിയതും ശബരിയുമായി നടത്തിയ ധാർമ്മിക സംഭാഷണവും ഇതിനുദാഹരണങ്ങളാണ്. ഇതെല്ലാം ഗോത്രസമൂഹങ്ങൾ ഇന്ത്യൻ സംസ്കാരത്തിൽ എത്രത്തോളം ഉൾക്കൊള്ളപ്പെട്ടിരുന്നുവെന്നത് വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സംസ്കാരം സൈനിക ശക്തിയിലൂടെയല്ല, മറിച്ച് അതിന്റെ ആഴമുള്ള സാംസ്കാരിക സ്വാധീനത്തിലൂടെയാണ് കിഴക്കനേഷ്യയിലെ പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചതെന്ന് സ്റ്റീഫൻ നാപ്പ് പോലുള്ള ഗവേഷകർ വിശദീകരിക്കുന്നു. കംബോഡിയ, തായ്ലൻഡ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഹിന്ദു ആശയങ്ങൾ വ്യാപിക്കാൻ വ്യാപാരികളും സാംസ്കാരിക ഇടപെടലുകളും വലിയ പങ്ക് വഹിച്ചുവെന്ന് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അവിടുത്തെ ഭാഷകളും ആചാരങ്ങളും ഇന്നും ഈ ബന്ധത്തിന്റെ സാക്ഷ്യങ്ങളാണ്. വേദപരമ്പരയുടെ ആഗോള സ്വാധീനത്തെക്കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് സ്റ്റീഫൻ നാപ്പിന്റെ മറ്റ് കൃതികളും പഠനങ്ങളും സഹായകരമായിരിക്കും.
ഏതൊരു മതത്തെയും സമീപിക്കുമ്പോൾ സാധാരണയായി രണ്ട് പ്രധാന വശങ്ങൾ നമുക്ക് കാണാം. ഒന്നാമത്, സമൂഹത്തെ ഒരുമിച്ചു നിർത്താനുള്ള മതത്തിന്റെ പങ്ക്. ധാർമ്മിക ചട്ടങ്ങളും പെരുമാറ്റ മാനദണ്ഡങ്ങളും സ്ഥാപിച്ച് മനുഷ്യരെ ഒരു പൊതുവായ മൂല്യവ്യവസ്ഥയിലേക്കാണ് മതം ബന്ധിപ്പിക്കുന്നത്. ബന്ധിപ്പിക്കുക എന്ന അർത്ഥമുള്ള പദത്തിൽ നിന്നാണ് മതമെന്ന ആശയം തന്നെ ഉദ്ഭവിച്ചതെന്ന് പലരും പറയുന്നു. സമൂഹത്തിന്റെ ക്രമവും ഐക്യവും ഉറപ്പാക്കുക എന്നതാണ് ഈ സമീപനത്തിന്റെ ലക്ഷ്യം. ഇതിനെ മതത്തിന്റെ പ്രായോഗിക വീക്ഷണം എന്നു വിളിക്കാം.
രണ്ടാമത്, മതം പഠിപ്പിക്കുന്ന ആശയങ്ങളുടെ ഉള്ളടക്കമാണ്. മതഗ്രന്ഥങ്ങൾ പറയുന്ന കാര്യങ്ങൾ യുക്തിയോടും ശാസ്ത്രീയ ചിന്തയോടും എത്രത്തോളം പൊരുത്തപ്പെടുന്നു എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. മതകഥകൾ കുട്ടികൾക്കുള്ള കഥകളെപ്പോലെ മാത്രം തോന്നിയാൽ ഇന്നത്തെ തലമുറ അവയെ സംശയമില്ലാതെ സ്വീകരിക്കാൻ തയ്യാറാകില്ല. കാരണം ഇന്നത്തെ കുട്ടികൾ യുക്തിചിന്ത ഉപേക്ഷിക്കാൻ എളുപ്പത്തിൽ തയ്യാറാകുന്നില്ല. ചിലർ മതത്തിന്റെ ഈ പ്രായോഗിക വശം പോലും നിഷേധിക്കുന്നു. ചരിത്രത്തിൽ നടന്ന യുദ്ധങ്ങൾ, കൂട്ടക്കൊലകൾ, വംശഹത്യകൾ എന്നിവയ്ക്ക് മതമാണ് കാരണം എന്നാണ് അവരുടെ വാദം. വിവിധ മതങ്ങൾ സ്വന്തം ശ്രേഷ്ഠതയെക്കുറിച്ചുന്നയിച്ച അവകാശവാദങ്ങളും ഇതിനു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ ഇത്തരം തർക്കങ്ങൾ യുദ്ധങ്ങളിലൂടെയോ അധികാരമാറ്റങ്ങളിലൂടെയോ മാത്രമാണ് പലപ്പോഴും തീർപ്പാക്കിയിട്ടുള്ളത്. ഈ പുസ്തകം അത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. സ്വർഗമോ നരകമോ ആരും നേരിട്ട് കണ്ടിട്ടില്ല എന്ന കാര്യത്തിൽ പൊതുവെ എല്ലാവരും യോജിക്കും. എന്നിട്ടും ലോകത്തിലെ മിക്ക മതങ്ങളും ഇത്തരം ആശയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ദൈവം ലോകത്തെ സൃഷ്ടിച്ചു എന്ന വിശ്വാസം, നല്ലവർ മരണാനന്തരം പോകുന്ന സ്ഥലമെന്ന നിലയിൽ സ്വർഗം, ദുഷ്പ്രവൃത്തികൾക്ക് ശിക്ഷ ലഭിക്കുന്ന ഇടമായി നരകം, ഇതൊക്കെയാണ് മതവിശ്വാസങ്ങളുടെ കേന്ദ്രബിന്ദുക്കൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത സമൂഹങ്ങൾ തങ്ങളുടെ ദൈവരൂപങ്ങളും സ്വർഗനരക സങ്കല്പങ്ങളും നന്മ തിന്മ മാനദണ്ഡങ്ങളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകളും ഈ വിശ്വാസങ്ങളെ പൂർണ്ണ സത്യമായി സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. ഇതുവഴി മതസ്ഥാപനങ്ങൾക്കും അവയെ നയിക്കുന്നവർക്കും വലിയ സാമൂഹിക സ്വാധീനം ലഭിക്കുന്നു. മതം മനുഷ്യരിൽ നല്ല മൂല്യങ്ങളും സാമൂഹിക ശാസനയും വളർത്തുന്നു എന്ന വിശ്വാസം പലർക്കുമുണ്ട്. സമൂഹത്തെ ഒരു സാംസ്കാരിക ഘടകമായി ഒരുമിച്ചു നിർത്താൻ മതം സഹായിക്കുന്നു എന്നതായിരുന്നു അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്.
ചരിത്രം മുഴുവൻ മതവിശ്വാസങ്ങളെ ചോദ്യം ചെയ്ത ചിന്തകരും ഉണ്ടായിട്ടുണ്ട്. ദൈവം, സ്വർഗം, നരകം എന്നിവയെക്കുറിച്ച് ശക്തമായ വാദങ്ങൾ ഗ്രന്ഥങ്ങളിൽ കാണുമ്പോഴും അവയെ നേരിട്ട് അനുഭവിച്ചവരില്ല എന്ന സംശയം ഇവർ ഉന്നയിച്ചു. ഇതാണ് നിരീശ്വരവാദികളുടെയും അവിശ്വാസികളുടെയും ചിന്തയ്ക്ക് അടിസ്ഥാനം. ശാസ്ത്രീയ മനോഭാവം ആധുനിക കാലത്തിന്റെ മാത്രം സൃഷ്ടിയാണെന്ന് പലരും കരുതുന്നു. എന്നാൽ യുക്തിപരമായ ചിന്ത മനുഷ്യബുദ്ധിക്ക് അത്രതന്നെ പഴക്കമുള്ളതാണ്. പുരാതന ഇന്ത്യയിൽ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ജൈനന്മാരും യുക്തി അടിസ്ഥാനമാക്കിയ ചിന്താസമ്പ്രദായങ്ങൾ വികസിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഗ്രീക്കരും റോമക്കാരും ഇത്തരത്തിലുള്ള ചിന്തകൾ മുന്നോട്ടുവെച്ചു. ഇത്തരം ചിന്തകരെ നാം തത്ത്വചിന്തകൾ എന്ന് വിളിക്കുന്നു. പലപ്പോഴും അവരുടെ അന്വേഷണം മതസ്ഥാപനങ്ങളുമായി പൊരുത്തപ്പെട്ടിരുന്നില്ല. തത്ത്വചിന്തകർ യുക്തിയെയും നിരീക്ഷണത്തെയും മുൻനിർത്തിയപ്പോൾ മതവിശ്വാസികൾ വ്യക്തിത്വമുള്ള ദൈവത്തെക്കുറിച്ചാണ് പ്രധാനമായി സംസാരിച്ചത്. ഇതുകൊണ്ടുതന്നെ ചരിത്രത്തിൽ പല ഘട്ടങ്ങളിലും മതവും തത്ത്വചിന്തയും തമ്മിൽ സംഘർഷത്തിലായി.
വേദപരമ്പര സത്യത്തെ രണ്ട് തലങ്ങളായി വിശദീകരിക്കുന്നു. ഒന്ന് പരമസത്യം അഥവാ ഏറ്റവും ഉയർന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവ്. മറ്റൊന്ന് അപരസത്യം അഥവാ സാധാരണ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട തലം. ഉയർന്ന തലം ദാർശനിക അന്വേഷണവുമായി ബന്ധപ്പെട്ടതാണ്. താഴ്ന്ന തലം മതാചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഭാരതീയ ഋഷികൾ മനുഷ്യ മനസ്സിന്റെ കഴിവുകളും പരിമിതികളും ആഴത്തിൽ പരിശോധിച്ചു. പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ മനുഷ്യൻ ഉപയോഗിക്കുന്ന ഇന്ദ്രിയങ്ങളും ബുദ്ധിയും പരിമിതമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിനാൽ തന്നെ ആത്യന്തിക യാഥാർത്ഥ്യം എന്താണെന്ന് കണ്ടെത്താൻ അവർ ആഴത്തിലുള്ള ചിന്തയും യുക്തിയും ഉപയോഗിച്ചു. അതേസമയം എല്ലാ ആളുകളും തത്ത്വചിന്തയിൽ മുഴുകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യവും അവർ അംഗീകരിച്ചു. അതിനാൽ സാധാരണ മനുഷ്യർക്കായി മതാചാരങ്ങളും വിശ്വാസകഥകളും ആവശ്യമാണ് എന്ന് അവർ കരുതി. വേദങ്ങളുടെ ആരംഭഭാഗങ്ങളിൽ ആചാരങ്ങളും യാഗങ്ങളും പ്രധാനമാകുമ്പോൾ അവസാന ഭാഗങ്ങളിൽ ആഴത്തിലുള്ള ദാർശനിക ചിന്തകളാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ ദേവന്മാരെയും അസുരന്മാരെയും ആചാരങ്ങളെക്കുറിച്ചുള്ള കഥകൾ ഒരു തലത്തിൽ നിലനിൽക്കുമ്പോൾ മനുഷ്യ മനസ്സിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും സ്വഭാവത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ മറ്റൊരു തലത്തിൽ നിലനിൽക്കുന്നു. ഈ കഥകളുടെ പ്രത്യേകത അവ പ്രതീകങ്ങളിലൂടെയും ഉപമകളിലൂടെയും സാധാരണ മനുഷ്യർക്കായി ദാർശനിക ആശയങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതാണ്. തുടർന്നുള്ള അധ്യായങ്ങളിൽ ഇത് കൂടുതൽ വ്യക്തമായി പരിശോധിക്കാം.
ഈ ഭാഗം ഇവിടെ നിർത്തുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ കാണുമല്ലോ. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ചാനൽ Subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.